ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം കവടിയാറിലുള്ള ഒരു കഫേയിലാണ്. കഫേയുടെ പേര് ഫ്രോസ്റ്റ് ആൻഡ് ടോസ്റ്റ് എന്നാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം ഒരു ഒന്നൊന്നേക്കാൽ ഒന്നരയൊക്കെ ആയി കാണും. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ആംബിയൻസും ലൈറ്റിംഗ് ഒക്കെയാണ് കേട്ടോ കഫേയുടെ അകത്തൊക്കെ. പുറത്തായിരുന്നാലും ആ ഏരിയയൊക്കെ നല്ല സൈലന്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഏരിയയാണ്. നമ്മുടെ ദേവസ്വം ബോർഡ് റോഡില്ലേ, അവിടെയാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം ഞാൻ ഓർഡർ ചെയ്തത് ഒരു സ്റ്റാർട്ടർ ഐറ്റമാണ് കേട്ടോ ഇവിടുത്തെ. നമ്മുടെ പാനിപൂരി ബോളിന് അകത്ത് ചിക്കൻ ഫില്ലിങ്സ് വരുന്ന ഒരു സാധനമാണ് കേട്ടോ. ചിക്കൻ പൂരി എന്ന് പറയാം. പിന്നെ ഒരു ഡ്രിങ്കിൽ ഇവരുടെ Korean Strawberry Milk എന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ട്, അതുമാണ് ഓർഡർ ചെയ്തത്. അതിൽ ബോബ ബബിൾസ് ആണേ വരുന്നത്. അത് സംഭവം ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു കേട്ടോ. അതിന്റെ ടേസ്റ്റ് വല്ലാത്ത അഡിക്ഷൻ തന്നെയാണ്. കൊറിയൻ സ്ട്രോബെറി മിൽക്കിനകത്ത് കിടക്കുന്ന ഈ ബോബ ബബിൾ ഞാനൊന്ന് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ ഒരു ലിക്വിഡ് പോലത്തെ ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റാർട്ടേഴ്സിലുള്ള നമ്മുടെ ഈ ചിക്കൻ പൂരിയും കൊള്ളാം, നമ്മുടെ ഈ കൊറിയൻ സ്ട്രോബെറി മിൽക്കും അടിപൊളിയാണ്. മിക്ക സമയത്തെയും പോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്റെ ഫ്രണ്ടിനും നല്ല രീതിയിൽ തന്നെ ഇത് രണ്ടും ഇഷ്ടപ്പെട്ടു കേട്ടോ. അടുത്തത് ഞങ്ങൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ French Toast ഒക്കെയാണ്. ഞങ്ങളിന്ന് ടോട്ടലി ഒരു മൂന്ന് French Toast ഇവിടെ നിന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. അതിൽ ഇവരുടെ ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള നല്ല കിഡിലൻ റിവ്യൂ ഒക്കെ കേട്ടിട്ടുള്ള ഐറ്റമാണ് ഇവരുടെ ഈ ബ്ലൂബെറി French Toast. അപ്പോൾ ആദ്യം ആ ഫ്രഞ്ച് ടോസ്റ്റിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് നോക്കിയപ്പോഴേ നല്ല സോഫ്റ്റാണ് കേട്ടോ ബ്രെഡ്. പിന്നെ വാനില ഐസ്ക്രീമും വരുന്നുണ്ട്. ആ ബ്ലൂബെറിയുടെ പൾപ്പും ഫ്ലേവറൊക്കെയാണ് കേട്ടോ. ആ ഫസ്റ്റ് ബൈ ബൈറ്റല്ല, ഫസ്റ്റ് വായിലോട്ട് വെച്ചപ്പോൾ തന്നെ ഉണ്ടല്ലോ അങ്ങ് മെൽറ്റായി പോവും. അമ്മാതിരി സോഫ്റ്റാണ് ആ ബ്രെഡ്. പിന്നെ ആ വാനില ഐസ്ക്രീം നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്കൂപ്പ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ആ ബ്ലൂബെറിയുടെ ഫ്ലേവറും നൈസാണ്. ആദ്യമൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്ത് വിട്ടുകൊണ്ടിരുന്ന ഒരു ഫ്ലേവറായിരുന്നു ബ്ലൂബെറി. പക്ഷേ ഇപ്പോൾ ബ്ലൂബെറി എന്റെ പിന്നാലെയാണ് കേട്ടോ. ഞാനിപ്പോൾ എവിടെ പോയിരുന്നാലും ബ്ലൂബെറിയിലെ ഒരു ഡിഷെങ്കിലും ഏതിലെങ്കിലും ഒരു രീതിയിൽ എനിക്ക് കിട്ടാറുണ്ട്. പക്ഷേ അതുണ്ടല്ലോ, ഞാനിപ്പോൾ കഴിച്ച് കഴിച്ച് വന്നപ്പോൾ ഞാനിപ്പോൾ അതിന്റെ ഫാനായി മാറി കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നല്ല വൃത്തിക്ക് തന്നെ അതങ്ങ് ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചങ്ങ് തീർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കഴിക്കാൻ പോകുന്നതാണ് ഇവരുടെ ഈ French Toast. ഇതിന്റെ പേരെന്ന് വെച്ചാൽ ബനാന കാരമൽ French Toast എന്നാണ് കേട്ടോ. ആ ബനാനയുടെയും കാരമലിന്റെയും ഫ്ലേവർ തന്നെയാണ് ഇതിൽ എൻഹാൻസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും ഈ ഫ്ലേവർ ഇഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. ബനാനയുടെ ഫ്ലേവർ അധികം ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടും പിന്നെ കാരമൽ ഫ്ലേവേഴ്സിനും ഭയങ്കര ഫാൻസൊന്നും ഇല്ലയെന്ന് എനിക്കറിയാം. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ നിങ്ങൾ നോർമലി എല്ലായിടവും പോയി കഴിക്കുന്ന ആ ബനാന കാരമലിന്റെ ഫ്ലേവർ അല്ല ഇവിടുത്തെ, ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വായിലോട്ട് അതിന്റെ ഫസ്റ്റ് സ്പൂൺ വയ്ക്കുമ്പോൾ തന്നെ അങ്ങ് മെൽറ്റായി പോകും, അത്രമാത്രം സോഫ്റ്റാണ്. ആ വാനില ഐസ്ക്രീം മെൽറ്റാവുമ്പോൾ ആ ബ്രെഡ് അങ്ങ് ഫുൾ അതിന്റെ അങ്ങ് സോത്ത് ചെയ്തെടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? അതും സ്പൂണിൽ കോരി കോരി എടുത്ത് കഴിച്ചുകൊണ്ടേ ഇരുന്നു കേട്ടോ തീരുന്നവരെ. അങ്ങനെ ലാസ്റ്റ് അതും കഴിച്ചങ്ങ് ഫുള്ളായിട്ട് തന്നെ തീർത്തു കേട്ടോ. ഇവിടുത്തെ ഫ്രഞ്ച് ടോസ്റ്റിൽ സേവറി ഓപ്ഷനിൽ വരുന്ന ഒരു ഫ്രഞ്ച് ടോസ്റ്റാണ് ദേ ഈ കാണുന്ന പിക്കാൻഡെ പൊമോഡോറോ ഫ്ലേവറിൽ വരുന്ന French Toast. ദേ ഈ കാണുന്ന ഐറ്റമാണ് വേഫിൾ ബ്ലാസ്റ്റ് എന്ന് പറയും. നമ്മുടെ ഈ ലോഡഡ് ഫ്രൈസ് ഒക്കെ ഇല്ലേ, അതേപോലത്തെ ഒരു ഐറ്റമാണ്. അതിൽ ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിൽ ഇതിൽ വെറൈറ്റിക്ക് വേഫിൾസ് ആണ് വരുന്നത്.
കഴിഞ്ഞ ഒരു അരമുക്കാൽ മണിക്കൂറായിട്ട് ഞാൻ ഈ നൈഫും ഫോർക്കും പിടിച്ചാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും നേരം നൈഫ് ഫോർക്ക് യൂസ് ചെയ്ത് കഴിക്കുന്നത്. പിക്കാൻ്റെ പൊമോഡോറോ ഫ്ലേവറിൽ വരുന്ന ബ്രെഡും നല്ല സോഫ്റ്റ് തന്നെയായിരുന്നു. ഇതിൻ്റെ ഫ്ലേവർ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഒരു ടാങ്കി ടൊമാറ്റോ, നമ്മുടെ ഇത് ഷെസ്വാൻ ഫ്ലേവർ അല്ലേ, ഭയങ്കരമായിട്ടുള്ള ഷെസ്വാൻ ഫ്ലേവർ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വർക്കായില്ല ആ സാധനം, പക്ഷെ കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അതൊരു പകുതി കഴിച്ച് നിർത്തിയിട്ട് വേഫിൾ ബ്ലാസ്റ്റിലോട്ട് കടന്നു. ഭയങ്കര ക്രീമിയാണ് കേട്ടോ ഈ വേഫിൾ ബ്ലാസ്റ്റ്. അതിലെ ചിക്കൻ ആയിരുന്നാലും അതിലെ ഗ്രേവി പോലത്തെ സംഭവങ്ങളായിരുന്നാലൊക്കെ നല്ല ക്രീമിയാണ്, നല്ല ചീസിയുമാണ്. പിന്നെ ബ്ലാക്ക് ഒലീവ്സും ലൈറ്റായിട്ട് ക്യാപ്സിക്കം ബെൽ പെപ്പേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. വേഫിൾസും കൂടെ ആയതുകൊണ്ട് തന്നെ വേഫിൾസിൽ കുറച്ച് സ്വീറ്റ്നെസ് ഉണ്ടല്ലോ, പിന്നെ ക്രീമിയും ചീസി എല്ലാം കൂടെ ആയപ്പോൾ അങ്ങ് വയറ് ഫുള്ളായി, പിന്നെ അങ്ങ് എന്താ ഓവറായതുപോലെ തോന്നി. അപ്പോൾ കറക്റ്റ് അതിൻ്റെ എക്സാക്ട് ടേസ്റ്റും കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ഈ പിക്കാൻ്റെ പൊമോഡോറോ നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിക്കാൻ്റെ പൊമോഡോറോ വേഫിൾ ബ്ലാസ്റ്റോ ഏത് വാങ്ങിച്ചിരുന്നാലും അത് ഫസ്റ്റ് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ഈ സ്വീറ്റ് ഫ്ലേവേഴ്സ് വരുന്ന French toast ലാസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാണ് അകത്തെ ആംബിയൻസ്. നല്ല ക്വയറ്റായിട്ടും കാമായിട്ടും ഇരുന്ന് ഫുഡ് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റും. ഫ്രോസ്റ്റ് ആൻഡ് ടോസ്റ്റ് ആണ്, നമ്മുടെ കവടിയാറാണ്. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് ഒരു രണ്ട് മണിക്കൊക്കെ ആണെന്ന് തോന്നുന്നു. എന്നിട്ടൊരു അഞ്ചരയൊക്കെ ആയപ്പോൾ നമ്മുടെ ഉള്ളൂരിലുള്ള അൽബേക്കിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ ഒരു ഫ്രണ്ടിനെയും കൂട്ടി ഒരുപാട് നാളായി കണ്ടിട്ട്, അപ്പോൾ എവിടെയെങ്കിലും ഫുഡ് അടിക്കാൻ പോയാലോ എന്ന് വിചാരിച്ച് നമ്മൾ ആ ഏരിയയിലുണ്ടായിരുന്നു. അപ്പോൾ ഷവർമയും ഫ്രൈഡ് ചിക്കനൊക്കെ ഒന്ന് ജസ്റ്റ് വാങ്ങിച്ച് ലൈറ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുത്ത് മാപ്പിൽ നോക്കിയപ്പോൾ നമ്മുടെ അൽബേക്കിൻ്റെ ഉള്ളൂർ ഔട്ട്ലെറ്റ് അടുത്താണെന്ന് കണ്ടു. അപ്പോൾ അവിടെയാണ് പോയത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പോയ ഉടനെ അവർ പറഞ്ഞു അവരുടെ പ്ലേറ്റ് ഷവർമ സംഭവം നല്ല ടേസ്റ്റിയാണെന്ന് പറഞ്ഞു. നോർമൽ ഷവർമയെക്കാളും പ്ലേറ്റ് ഷവർമയാണ് നല്ല മൂവിങ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരെണ്ണം വാങ്ങി, പ്ലേറ്റ് ഷവർമ. ടേസ്റ്റ് നോക്കിയിട്ട് വേറെ വാങ്ങാമെന്ന് കരുതി. പിന്നെ അത് പിക്കിൾസും എല്ലാം കൂടെ അകത്ത് വെച്ച് കഴിച്ച് നോക്കി കേട്ടോ. കെച്ചപ്പ് ഒഴിച്ച് കഴിച്ചപ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നിയത്. ഇതിൽ വേറെ ഒന്നും പ്രത്യേകിച്ച് അവർ ആഡ് ചെയ്യുന്നില്ല. ലെറ്റ്യൂസും പിന്നെ ചിക്കൻ ഷവർമയും ഫ്രഞ്ച് ഫ്രൈസും റൊമാലിയും തന്നെയാണ്. പിന്നെ അതിൽ യൂസ് ചെയ്യുന്ന ആ മയോണൈസ് ഭയങ്കര തിക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലേവറും ഉണ്ട്. മയോണൈസ് അടിപൊളിയാണ്. ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ടതുകൊണ്ട് തന്നെ അവിടുത്തെ മാനേജർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഷവർമ്മ കട്ട് ചെയ്യുന്നത് എടുക്കുന്നോ, നല്ല ജ്യൂസി ആയിട്ടുള്ളതാണ്, അപ്പോൾ വീഡിയോയിൽ കിട്ടിയാൽ നല്ല ഇതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതെ, ഇതാണ് ഷവർമ്മ കട്ട് ചെയ്യുന്നത്. ഷവർമ്മ എപ്പോഴും ഇങ്ങനെ വെർട്ടിക്കലിലാണ് വച്ചേക്കുന്നത്. ഇവിടെ ഒരു ഹൊറിസോണ്ടലിയാണ് കേട്ടോ. അധികം കടകളിലൊന്നും ഞാൻ ഈ ഹൊറിസോണ്ടലി ഷവർമ്മ സെറ്റ് ചെയ്തേക്കുന്ന കണ്ടിട്ടില്ല. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട് ഒപ്പം. ഫ്രഞ്ച് ഫ്രൈസൊക്കെ നല്ല ക്രഞ്ചി തന്നെയായിരുന്നു. പിന്നെ ഇതാണ് ഇവിടുത്തെ ഫ്രൈഡ് ചിക്കൻ. അൽബേക്കിലെ ഫ്രൈഡ് ചിക്കനാണ് ഫേമസ് എന്ന് എല്ലാവർക്കും അറിയാം.
അപ്പോൾ അൽബേക്കിൽ വന്നിട്ട് ഫ്രൈഡ് ചിക്കൻ ട്രൈ ചെയ്യാതെ പോകുന്നത് ഒരു മോശമല്ലേ എന്ന് കരുതി ഫ്രൈഡ് ചിക്കൻ ഞങ്ങൾ ടു പീസ് വെച്ച് വാങ്ങിച്ചിട്ടുണ്ടേ. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു, മൂന്ന് പേർക്കും ടു പീസ് വെച്ചിട്ടുള്ള ഫ്രൈഡ് ചിക്കനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ ഒരു ബന്നും വരുന്നുണ്ട്, പിന്നെ ഒരു ഡിപ്പും വരുന്നുണ്ട് കേട്ടോ. അതിൽ ഞങ്ങൾക്ക് രണ്ട് പേർക്ക് ഫ്രൈഡ് ചിക്കൻ്റെ ലെഗ് പീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരാൾക്ക് കിട്ടിയില്ലേ. അല്ല, ലെഗ് പീസ് വന്നിട്ട് ഭയങ്കര വലിയ ലെഗ് പീസൊന്നുമല്ല, ചെറിയ ലെഗ് പീസാണ്. അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന പീസ് വന്നിട്ട് അത്യാവശ്യം വലിയ പീസ് തന്നെയാണ്. ലെഗ് പീസ് പക്ഷേ നല്ല ഓയിലിയുമാണ്, എന്താ ടേസ്റ്റുമാണ് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസും കെച്ചപ്പിൽ നന്നായിട്ടൊക്കെ അങ്ങ് ഒഴിച്ചിട്ട് കഴിച്ചു നോക്കി. ഫ്രഞ്ച് ഫ്രൈസ് നല്ല ചൂടും ഉണ്ടായിരുന്നു, ക്രഞ്ചിയുമായിരുന്നു. ഈ ഫ്രൈഡ് ചിക്കൻ ആയിരുന്നാലും നല്ല ചൂടുണ്ടാവും കേട്ടോ. സാധാരണ ചില കടകളിൽ സെർവ് ചെയ്യുമ്പോൾ ഫ്രൈഡ് ചിക്കൻ അത്ര ചൂടൊന്നും കാണത്തില്ല, വളരെ ചുരുക്കം കടകളിലാണ് കേട്ടോ. പിന്നെ ഇവിടെ ഗോലി സോഡ ഉണ്ട്, ഗ്രീൻ ആപ്പിൾ ഫ്ലേവർ ആയിരുന്നു. ഗ്രീൻ ആപ്പിളിൻ്റെ ഫ്ലേവർ എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഇത്രയാണ് കഴിച്ചത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ഹംഗ്രിയേഴ്സ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്നുകൂടെ ലൈക്ക് ചെയ്തേക്കണേ.